നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡിയായി. നല്ല കലക്കൻ കറിയാണ്. പലരും ആവശ്യപ്പെട്ട അങ്കമാലി മാങ്ങാക്കറിയുടെ റെസിപ്പി ആണ് ഇത്. എല്ലാവരും കാണണേ. Happy Christmas. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ക്രിസ്മസ് മംഗളാശംസകൾ. അപ്പോൾ ഇന്നിപ്പോൾ ഭക്ഷണം ഒരുക്കാനുള്ള തുടക്കമാണ്. ഞാനിപ്പോൾ അടുക്കളയിൽ കടന്നു വന്ന് തുടങ്ങാൻ പോവുകയാണ്. അപ്പം ആദ്യം തന്നെ നമ്മുടെ ഒഴിച്ചു കറി അങ്കമാലി മാങ്ങാക്കറിയിൽ നിന്നും തുടങ്ങാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാങ്ങാക്കറി ഉണ്ടാക്കാനായിട്ട് ഇത് 1/2 കിലോ മാങ്ങയാണ്. ഇതിൽ ഒരെണ്ണം കേടായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലുത്. അപ്പോൾ ഇത് വാങ്ങിക്കുച്ചപ്പോൾ മനസ്സിലായില്ല അത്. അപ്പോൾ അത് ഞെക്കി നോക്കിയപ്പോൾ ഞെങ്ങുന്നുണ്ട്, പുഴുവാവാനാ സാധ്യത. വേറെ 2 മാങ്ങയാണുള്ളത്. അപ്പോൾ ചെറുതരം തേങ്ങയാണ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് വലിയ തേങ്ങയാണെങ്കിൽ ഇപ്പോൾ ഒരു തേങ്ങ 3 മുറി തേങ്ങ മതിയാകും. അത് തേങ്ങ പഴുപ്പൊരു ഭാഗം തേങ്ങയാണ് നല്ല പാല് കിട്ടാൻ നല്ലത്. ഇതിപ്പോൾ ഇത്തിരി മൂപ്പ് കൂടിയതാണ്, അതിൻ്റേതായ കുറവ് കറിക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ സവാളയാണ് ഞാൻ 4 എണ്ണം എടുത്തിരിക്കുന്നത്. സവാള ചെറിയ ഉള്ളിയാണ് രുചി കൂട്ടുന്നത്. സമയമില്ലാത്ത കാരണം ഞാൻ എല്ലാം മാറ്റി പിടിച്ചേക്കണത്. പിന്നെ പച്ചമുളക്, ഈ മുളകാണ് നല്ലത്, മറ്റേ രുചിമുളക് ഇടരുത്. പിന്നെ ഇഞ്ചി 2 പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ ചെത്തി ഞാൻ എടുക്കട്ടെ. ആദ്യം തന്നെ അരിയണത് സവാള തളരെ അരിയണം. മാങ്ങ ക്ലീൻ ചെയ്ത് അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കൂട്ടവും ക്ലീൻ ചെയ്ത് കലത്തിലാക്കി വെച്ചിരിക്കുന്നതാണ് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കറിയുടെ കളറ് മഞ്ഞയാണ് കേട്ടോ.
ചുമപ്പല്ല. ഈ അങ്കമാലി മാങ്ങാക്കറി എന്ന് പറയുന്നത് ഒരു നാട്ടുപ്രദേശത്തുണ്ടായ ഒരു കറിയാണത്. അത് പിന്നീടാണ് അത് അങ്കമാലിയിലേക്കും ഒക്കെ വ്യാപൃതമായത് തന്നെ. അപ്പോൾ ഈ കറി ഇപ്പം മാറ്റപ്പെടുത്തി മാറ്റപ്പെടുത്തിയാണ് ആൾക്കാർ ഉണ്ടാക്കുന്നത്. പക്ഷേ പഴയ അങ്കമാലി മാങ്ങാക്കറിയാണ് ഞാനീ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കളറ് മഞ്ഞയാണ്, ചുമപ്പല്ല. അതായത് മുളക് പൊടി അധികം ഉണ്ടാകില്ല. പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെയും എരിവാണ് ഇതിന് പ്രധാനമായും കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പിടാൻ പാണ്. ഉപ്പ്, ഇഞ്ചി, ഇത് നനച്ചിട്ട് വേണമെങ്കിൽ അതങ്ങനെയും ചെയ്യാം, നനച്ച് കുതിർത്താൻ വെച്ചിട്ട് ചെയ്യാം. അപ്പം ഇതിൽ ഞാൻ ഇങ്ങനെ ഇടുന്ന ഇതൊരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്. അതിൻ്റെ ഒരു 1/5 ഭാഗമേ മുളക് പൊടി വരുള്ളൂ. ഇനി വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. ഇത്രയത്തിന് ഞാൻ ഒരു കൈ കുടുന്ന വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഒരു ഇച്ചിരി കൂടെ എടുക്കാം. ഇനി ചൊറുക്കയാണ്, അതായത് വിനാഗിരി. ഇതൊക്കെ ഒഴിക്കുമ്പോഴേ കറി കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ചൊറുക്കയൊക്കെ നാടൻ ചൊറുക്കയാണ് നല്ലത്. ഇത് നാടൻ ചൊറുക്കയല്ല കേട്ടോ. ഇനിയാണ് മെയിൻ കാര്യം, തിരുമ്മ. ഇത് തിരുമ്മി തിരുമ്മി തിരുമ്മി, അയ്യോ ഒരെണ്ണത്തിൻ്റെ ഒരു പീസ് അരിയാനുണ്ട്. ഈ കറി ഉണ്ടാക്കുമ്പോഴുള്ള ചില ചില ട്രിക്കുകൾ പറയട്ടെ കേട്ടോ, ടിപ്സ്. മാങ്ങ പുളിയുള്ളതാണ് എങ്കിൽ ആ മാങ്ങയുടെ പുളി കളഞ്ഞെടുക്കണം. അതിന് ഉപ്പ് തിരുമ്മി വെച്ച് അത് പിന്നെ കഴുകി വാരി എടുത്താൽ ആ പുളി കുറേ കുറഞ്ഞു കിട്ടും. മാങ്ങ കളറില്ലാത്തതാണ് എങ്കിൽ ആ മാങ്ങ മഞ്ഞൾപ്പൊടി കൂട്ടി ഉപ്പും കൂട്ടി കുറച്ച് സമയം തിരുമ്മി വെച്ചേർന്ന മഞ്ഞളതിൽ പിടിച്ച് കിട്ടും. ഈ തിരുമ്മലിലാണ് കാര്യം ഇരിക്കുന്നത്. മാങ്ങ നല്ല മൂത്ത മാങ്ങ, ചകിരിപ്പുള്ള മാങ്ങയാണ് ഇതിന് ഏറ്റവും നല്ലത്. ഒരുപാട് കൊടും പുളിയുള്ള മാങ്ങ മീനിട്ട് വെക്കുന്നതിലേക്കാണ് ഞങ്ങൾ ഉപയോഗിക്കണത്. പിന്നെ മാങ്ങ പെട്ടെന്ന് കുഴഞ്ഞു പോകുന്ന മാങ്ങയാണെങ്കിൽ ചൊറുക്ക ചേർത്ത് തിരുമ്മി വെച്ചാൽ ബലം കിട്ടും. അങ്ങനെ പല പല ട്രിക്കുകൾ ഇതിന് ഉണ്ട്. പിന്നെ തേങ്ങ എടുക്കുമ്പോൾ തേങ്ങ 1 കിലോ മാങ്ങയ്ക്ക് 4 നല്ല തേങ്ങ, അത് എട മൂപ്പെത്തിയത് പഴുപ്പൽ പാകം തേങ്ങയാണ് വേണ്ടത്. മൂപ്പ് കൂടാൻ പാടില്ല, മൂപ്പ് കുറയാൻ പാടില്ല. അതാണ് ഈ കറിക്ക് പ്രധാനമായും കറിയുടെ കൊഴുപ്പ് കൂട്ടാൻ, പാലിന് കൊഴുപ്പുണ്ടാവാൻ അങ്ങനെയുള്ളതാണ് നല്ലത്. പിന്നെ 1 കിലോ മാങ്ങയ്ക്ക് 4 തേങ്ങ, നല്ല ആവറേജ് വലിപ്പമുള്ള 4 പാല് കിട്ടുന്ന തേങ്ങ, 100 ഇഞ്ചി, 100 മല്ലിപ്പൊടി, അതിൻ്റെ 1/5 ഭാഗം മുളക് പൊടി, 100 പച്ചമുളക്, 100 വെളിച്ചെണ്ണ, വിനാഗിരിയും ഏകദേശം അത്രയൊക്കെ തന്നെ വരും. പിന്നെ വിനാഗിരിയുടെ ഗുണം പോലെ ഇരിക്കും കുറവും കൂടുതലും എടുക്കുന്നത്. 1 കിലോ മാങ്ങയുടെ കണക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇതിപ്പോൾ തിരുമ്മി കഴിഞ്ഞു. ഞാൻ മാങ്ങ ഇട്ടു. ഇതിന് ആവറേജ് പുളിയാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. ഇനി ഇത് മണം പോകാതെ നമുക്ക് മൂടി വച്ചിട്ട് തേങ്ങ ചിരണ്ടി ഒന്നാം പാലും രണ്ടാം പാലും ഉണ്ടെങ്കിൽ മൂന്നാം പാലുമായിട്ട് എടുക്കാം. ആദ്യകാലത്തൊക്കെ ഞങ്ങൾ മൂന്നാം പാലൊക്കെ എടുക്കൂട്ടോ. അപ്പോൾ ഈ കാലത്തിൽ എങ്ങനെ വരുമാവോ, ചെറിയ കാലമാണത്. അപ്പോൾ ഇനി നമുക്കിത് മൂടി വയ്ക്കാം. മണം പോകരുത്. ഇതിനൊരു പ്രത്യേക മണം ഇങ്ങനെ തിരുമ്മി ഇത് വെച്ച് കഴിയുമ്പോൾ. ലിറ്റർ കപ്പാണ്, 1 ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങയിലേക്ക് കുറച്ച് ഞാൻ ഒഴിച്ചു. ഇതല്ലാത്ത വെള്ളം ഞാൻ ഒഴിച്ചു. ഒരു മൂന്നിലൊരു ഭാഗം, നാലിലൊരു ഭാഗം വെള്ളം ഒഴിച്ചു. ഇനി ഇത് പിഴിഞ്ഞെടുത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ടാണ് രണ്ടാം പാൽ എടുക്കുകയുള്ളൂ. ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് തിരിച്ച് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ മൂന്നാം പാലിലായിട്ട് പിഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാൻ നോക്കാം. രണ്ടാം പാലൊഴിച്ച് മൺകലമല്ലേ, അടിയിൽ ചിലപ്പോൾ മല്ലി ഊറിയിട്ടുണ്ടാവും. അത് തീ പിടിക്കുമ്പോൾ അവിടെ ഒട്ടിപ്പിടിച്ചിരുന്ന് കങ്ങൽ കയറും. അപ്പം അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നമുക്ക് അതൊന്ന് ശരിയാക്കാം. ഉള്ള പാല് കൂടി ഒഴിക്കാം, അടപ്പത്ത് വയ്ക്കാം. തിള വന്നു കഴിയുമ്പോൾ ഇളക്കിയിടേണ്ടതുണ്ട്.
തീ കുറയ്ക്കാം. മാങ്ങ വേവായിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ ഇത്തിരി വെള്ളം കൂടുതൽ പോലെ തോന്നുമെങ്കിലും കുഴപ്പമില്ല. ചട്ടിക്കലത്തിലിരുന്ന് അത് കുറേ വറ്റൂട്ടാ. ഇതൊന്ന് ചെറിയ തള വരുമ്പോൾ വറ്റൽമുളകും ഇത് തള വന്നിട്ടുണ്ട്. ഇനി പാത്രത്തിൽ ഇരുന്ന് തന്നെ തിളയ്ക്കും. അപ്പം നമുക്കിത് മാറ്റിയിട്ട് കാച്ചിയിടാം. ഇടയിൽ അവിടെ ഇവിടെയൊക്കെ തള വന്നു. നമ്മുടെ അങ്കമാലി മാങ്ങാ കറി റെഡിയായി. നല്ല കലക്കൻ കറിയാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.